വയനാട് ഉരുൾപൊട്ടലിൽ വീടും കുടുംബവും ബന്ധുക്കാരും നഷ്ടപ്പെട്ട sruthi ക്ക് താങ്ങായി എത്തിയത് ജസനായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു വാഹനാപകടത്തിൽ ജസൻ കൊല്ലപ്പെട്ടത്. sruthi ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. sruthi യുടെ രണ്ട് കാലുകളിലും പരിക്ക് പറ്റിയിട്ടുണ്ട്. കാലുകളിൽ കമ്പിയിട്ടിരിക്കുകയാണ്. ജസന്റെ പിതാവ് sruthi യുടെ അടുത്തെത്തി sruthi ക്ക് ഒരു വീട് വേണമെന്നാണ് എന്റെ മകൻ ആഗ്രഹിച്ചിരുന്നത്. അവൻ പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. ഞാൻ മരിച്ചു കഴിഞ്ഞാലും അവൾ സുരക്ഷിതയായിരിക്കണം. അതിനാൽ അവൾക്കൊരു വീട് വേണം. അവളുടെ ചികിത്സാ ചെലവിന്റെ എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ് ഏറ്റെടുക്കണം. ഗവൺമെൻറ് അവൾക്കൊരു വീട് കൊടുക്കണം. ഞാൻ എന്റെ സ്വന്തം മോളായിട്ടാണ് അവളെ കണ്ടിരിക്കുന്നത്. ഞാൻ ജീവിച്ചിരിക്കെ എന്റെ മകൻ ഈ ലോകത്തിൽ നിന്നും പോയി. ആ വേദന എനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. sruthi യെ ഒറ്റയ്ക്കാക്കില്ല. sruthi ക്കൊരു ജോലി വേണം. sruthi ക്കൊരു വീടും വേണം. sruthi യുടെ മുമ്പോട്ടുള്ള ചികിത്സാ ചെലവെല്ലാം ഗവൺമെൻറ് വഹിക്കണം എന്നൊരു അപേക്ഷ മാത്രമേ എനിക്കുള്ളൂ. sruthi യുടെ വെളിപ്പെടുത്തൽ ഇങ്ങനെ. വയനാട് മുണ്ടക്കയത്തിൽ തനിക്ക് ജീവിക്കാൻ ഭയമാണ്. തന്റെ കുടുംബക്കാരെയും തന്റെ അച്ഛനെയും അമ്മയെയും സഹോദരിയെയും കൊണ്ടുപോയ ആ ഉരുൾപൊട്ടൽ. ഇനി ആ ഭാഗത്തൊരു വീട് വെക്കാൻ എനിക്ക് പേടിയാണ്. അതിനാൽ അവിടെ നിന്നെല്ലാം മാറി സ്വന്തമായ ഒരു ഭവനം ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് ജസനോട് വെളിപ്പെടുത്തിയത്.